മിശിഹായ്ക്ക് സ്വീകരിക്കട്ടെ. ഞാൻ കട്ടപ്പന ഫൊറോനയുടെ കീഴിലുള്ള കൽത്തൊട്ടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി വന്ന ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസമാണ്. അന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ കാരണം എൻ്റെ അമ്മയുടെ അനിയത്തി, എൻ്റെ എൻ്റെ പേര് ജോബിൻ എന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ അമ്മയുടെ അനിയത്തി ഇവിടെ വന്ന് സ്ഥിരമായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും പല നിയോഗങ്ങളും കാര്യങ്ങളും ആൻറ്റിക്ക് നടന്നു കിട്ടുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ആൻറ്റിയുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒന്ന് വന്ന് കണ്ടുപോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഏതായാലും വന്ന് ആ സമയങ്ങളിലൊന്നും വളരെ ശക്തമായി പ്രത്യേകിച്ച് പഴകി പ്രാർത്ഥിച്ച് പഴകിയ കുറേ നിയോഗങ്ങൾ കിട്ടിയാലെന്ന് ഉറപ്പുണ്ടായ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ടെന്ന് തോന്നിയുകൊണ്ട് അന്നും പ്രത്യേകിച്ച് നിയോഗങ്ങളൊന്നും സമർപ്പിച്ചില്ലായിരുന്നു. പിന്നെ കുറച്ച് നാൾ അടുത്ത പുതുക്കലിൻ്റെ സമയമൊക്കെ ആയപ്പോഴത്തേക്കും വന്ന് പുതുക്കിയപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, വർഷങ്ങളായിട്ട് ഞങ്ങൾ പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്തിൻ്റെ അകത്ത് വീട് വെച്ച് താമസിക്കുന്നവരായിരുന്നു. അങ്ങോട്ട് വീട്ടിൽ സ്വന്തമായിട്ട് രണ്ടുമൂന്ന് വണ്ടി ഉണ്ടെങ്കിൽ പോലും വീട്ടിലേക്ക് വണ്ടിയൊന്നും വരികയില്ല. പിന്നെ വേനൽ മൂത്തിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ വെള്ളമില്ല. അപ്പോൾ വണ്ടി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുടിവെള്ളം ഇല്ലെന്നായി കഴിയുമ്പം പിന്നെ വണ്ടിക്കിറക്കാൻ പോലെയുള്ള ഒരു സാഹചര്യമില്ല. മറ്റുള്ളവർ ഏതെങ്കിലും വീട്ടിൽ പോയി അയൽവക്കത്തെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ നിന്നായിരുന്നു വെള്ളം തന്നുകൊണ്ടിരുന്നത്. അത് വേനൽ മൂത്ത് കഴിയുമ്പോൾ അവിടുത്തെ കുളം പറ്റി പോകുന്നതുകൊണ്ട് വെള്ളം കിട്ടാത്ത സാഹചര്യങ്ങളൊക്കെ വന്നു. അപ്പം ഈ ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് അവിടെ താമസിക്കാൻ യാതൊരു സൗകര്യമില്ലാത്ത സമയത്ത് മാന്ന അടുത്ത നിയോഗമായിട്ട് നമുക്ക് കൃപാസനത്തിൽ നമ്മ ഈ വഴി സൗകര്യം വരുവാണെങ്കിൽ കുഴൽക്കിണറടിച്ചാണേലും വെള്ളം ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് ഒരു വഴി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വഴി ഞങ്ങൾ ഉപ്പിട്ട് മാതാവിൻ്റെ ഇവിടുന്ന് കൊണ്ടുപോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ മുപ്പതാമത്തെ പൊക്കം ഞങ്ങൾക്ക് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഹൈ കൽത്തൊട്ടി എന്ന് പറയുന്ന ഒരു അകത്തോട്ട് കയറിയുള്ള ഒരു സ്ഥലമാണ്. ലബ്ബക്കടയെന്ന് പറയുന്ന ഒരു കോളേജിനോട് ചേർന്നുള്ള അടുത്തുള്ള ഒരു ഹൈവേയുടെ സൈഡിൽ ഹൈവേന്നൊരു അഞ്ഞൂറ് മീറ്ററും കൂടെ മാറി ഈ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു പുതിയ വീട് വാങ്ങിക്കാൻ, ഒരായിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു പുതിയ വീട് വാങ്ങിക്കാനും ആ മുറ്റത്ത് തന്നെ ഒരു പത്തടി താക്കത്തിൽ നല്ല വെള്ളം കിട്ടുവാനും, ഇപ്പോൾ വെള്ളമില്ലാതെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വീടിൻ്റെ നാല് ചുറ്റും വെള്ളമാണ്, വഴിയുടെ അപ്പുറം വെള്ളം, വീടിൻ്റെ ബാക്ക് സൈഡ് മൂന്ന് വശം വെള്ളം. അപ്പം വെള്ളത്തിൻ്റെ പരാതി അതോടെ തീർന്നു. പിന്നെ വണ്ടി ഇടാനുള്ള സൗകര്യം ഒരു അഞ്ച് ആറ് വണ്ടി ഇടാൻ പറ്റുന്ന തരത്തിലൊരു വലിയൊരു കാർ ഷെഡ് എല്ലാം കൂടെ കൂട്ടി ജീവിതത്തിൽ ഞാൻ സ്വപ്നം പോലും കാണാത്ത അത്ര ഒരു വലിയൊരു ഭവനം നൽകി അനുഗ്രഹിച്ചു. രണ്ടാ രണ്ടാമത് ആയി സാക്ഷ്യം പറയാനുള്ളത്, ഞങ്ങൾ ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അഞ്ചേക്കർ പറമ്പ് പാട്ടത്തിനെടുത്ത് ഏലകൃഷി ചെയ്തായിരുന്നു കുറച്ച് നാൾ മുമ്പ്. ഒരു അഞ്ച് അഞ്ചാമത്തെ വർഷമാണിത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞ കുറച്ച് നാളായപ്പോഴത്തേക്കും അതിൻ്റെ താഴെ താമസിക്കുന്ന ഒന്ന് രണ്ട് പേര് ഈ പടുതാക്കുളം മൂടണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു പരാതി പഞ്ചായത്തിനും കളക്ടർക്കും അവിടെ കൊടുക്കാൻ പറ്റുന്ന വില്ലേജിലും എല്ലാമായിട്ട് പലയിടത്തും പരാതി കൊടുത്തു. അവർ ചാനലുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ചാനലിൽ വാർത്തകൾ, പ്രാദേശിക ചാനലിലൊക്കെ വാർത്ത വന്നു. ഞാൻ അവരുടെ കാല് പിടിച്ചു പറഞ്ഞു, ഈ പടുതാക്കുളം മൂടിയിട്ടുണ്ടെങ്കിൽ കൃഷി വലിയ തുക മുടക്കി കൃഷി ചെയ്ത പറമ്പാണ്, അപ്പോൾ കൃഷി ഉപേക്ഷിക്കേണ്ടി വരും, നിങ്ങൾ ദയവ് ചെയ്ത് സഹകരിക്കണമെന്ന് പറഞ്ഞ് അവരെ മാക്സിമം ഞാൻ അവരുടെ എന്നെ പറയാൻ പറ്റ എന്നെക്കൊണ്ട് പറയാൻ പറ്റുന്ന രീതിയിലെല്ലാം അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അവരൊരു തരത്തിലും വഴങ്ങിയില്ല. ഞാൻ പിറ്റേ ദിവസം കുടുംബസമേതം കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്ന് അമ്മയോട് കാര്യങ്ങൾ ഉടമ്പടി സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പറഞ്ഞു. പിറ്റേ ഇവിടുന്ന് ചെന്ന് കൃപാസനത്തിൽ നിന്ന് ഉപ്പിട്ട് അവർ സഞ്ചരിക്കുന്നതും ഞങ്ങൾ സഞ്ചരിക്കുന്നതെല്ലാം ഒരു വഴിയിലാണ്. ആ വഴിയിൽ ഉപ്പിട്ട് ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഈ നിയോഗം സമർപ്പിച്ച മൂന്നാമത്തെ ദിവസം തന്നെ അവരുടെ ആ പരാതികളെല്ലാം എങ്ങനെയോ അത് തേഞ്ഞു മാഞ്ഞു പോയി. അവരാ പരാതിക്കാരെല്ലാം പരസ്പരം യാതൊരു നമ്മളെ കാണുമ്പോൾ പിന്നീട് ഉണ്ടായിരുന്ന ആ പ ആ പടുതാക്കുളത്തിലെ പടുതാ പടുതായ്ക്കകത്തോട്ട് കുളത്തിൻ്റെ അകത്തോട്ട് പടുത മടക്കിയിട്ടിട്ട് പണിക്കാരെ നിർത്തി മണ്ണ് വെട്ടി മൂടിക്കോളാനും പറഞ്ഞുകൊണ്ടായിരുന്നു അവർ ആ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു രീതിയിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ഒരൊറ്റ സുപ്രഭാതം കൊണ്ട് വളരെ വളരെ പോസിറ്റീവായിട്ട് മാതാവിൻ്റെ ശക്തമായ ഇടപെടലും കൊണ്ട് യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ ആ പ്രശ്നം പരിഹരിച്ച് കിട്ടി. പിന്നെ മൂന്ന് മൂന്നാമതായിട്ട് പറയാനുള്ള നിയോഗം, എനിക്ക് മദ്യപാനം എന്നുള്ളൊരു ദുശീലം ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ പുകവലി ഉണ്ടായിരുന്നു. ഈ നിർത്തണം എന്ന് പലതവണ ആഗ്രഹിക്കുമ്പോഴും കുറച്ച് നാൾ നിർത്തും, പിന്നെ കുറച്ച് എന്നേലും ഒരു ചെറിയ സാഹചര്യങ്ങൾ, ഒരു നെഗറ്റീവ് എന്തെങ്കിലും തോന്നുമ്പോൾ വീണ്ടും അത് തുടങ്ങും, പിന്നെ അത് കുറച്ച് നാൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യും, പിന്നെ നിർത്തും. ഇങ്ങനെയായിരുന്നു. ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഈ നിയോഗം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ആ ദുശീലം എന്നിൽ നിന്ന് എടുത്തു മാറ്റാൻ മാതാവ് എനിക്ക് കൃപ തന്നു. പിന്നെ അടുത്തതായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ നിയോഗം, ഞാൻ വീട്ടിൽ ഈ പലതരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എന്നെയും പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരു കാരണമില്ലാതെ ഞങ്ങൾ തമ്മിൽ പഴ ഞാനും അമ്മയായിട്ട് എപ്പോഴും വഴക്കുണ്ടാകും. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കാത്ത ഒരു കാര്യങ്ങൾക്കായിരിക്കും ഈ വഴക്കുണ്ടാകുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഈ വഴക്കുണ്ടാകുന്നതെന്ന് പലപ്പോഴും വഴക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്. അതെന്താണെന്ന് മനസ്സിലാകാതെ പലതവണ ദുഃഖിച്ചിട്ടുണ്ട്. ഈ നിയോഗം സമർപ്പിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്താണേലും ഇപ്പം എന്നെ ഞങ്ങളുടെ ഭവനം വളരെ സമാധാനത്തിലും സന്തോഷത്തിലുമാണ് പോകുന്നത്. അതിന് ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. എൻ്റെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന അവിടെ ഒരു സാധാരണ എയ്ഡഡ് സ്കൂളിലായിരുന്നു.
അവിടെ ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നിടത്തൊന്നും നല്ല സ്കൂളിൻ്റെ വണ്ടികൾ വരാറില്ലായിരുന്നു. പുതിയ വീടും പുതിയ സൗകര്യങ്ങളും മാതാവ് തന്നു കഴിഞ്ഞപ്പോൾ അവരെ ഡോംബോസ്കോ എന്ന് പറയുന്ന കട്ടപ്പന ഒരു നല്ല സ്കൂളിലേക്ക് പിള്ളേരുടെ വിദ്യാഭ്യാസം മാറ്റാനും അങ്ങനെ മനസ്സിന് സന്തോഷകരമായ രീതിയിൽ വരുമാനം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള രീതിയിൽ സാമ്പത്തികമായിട്ടും മാതാവ് ഉയർത്തി. ഏലത്തോട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും വിളവുകൾ കിട്ടാനും അതുവഴി സാമ്പത്തിക ഞെരുക്കങ്ങളൊന്നുമില്ലാതെ കുടുംബ ഭദ്രതയോടെ കൊണ്ടുപോകാനും സാധിച്ചു. പിന്നെ ഞാൻ നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ തമ്പലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് പെനുവേൽ ഇമ്മാനുവൽ ആശ്രമം എന്ന് പറയുന്ന ഒരു ധ്യാനകേന്ദ്രമുണ്ട്. അവിടെ എല്ലാ ദിവസവും പത്താം തീയതി മുതൽ പതിനേഴാം തീയതി വരെ മദ്യപാനികൾക്ക് വേണ്ടി ധ്യാനമുണ്ട്. ഞാൻ എൻ്റെ പരിചയത്തിലുള്ളവരെയും, ഞാനവിടെ ധ്യാനത്തിന് പോയിട്ടുള്ള ആളാണ്, ഞാൻ എൻ്റെ പരിചയത്തിലുള്ളവരെയും കൂട്ടുകാരെയെല്ലാം എൻ്റെ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് അവരെ ധ്യാനത്തിന് കൊണ്ടുപോവുകയും അവിടെ പോയി ധ്യാനത്തിന് പോകാൻ മിക്കവാറുമുള്ള മദ്യപാനികൾക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവരായിരിക്കും. അവിടെ ഞാൻ എൻ്റെ നിയോഗം സമർപ്പിച്ച് മദ്യപാനികളെ കൊണ്ടുപോയി അവിടെ ധ്യാനം കൊടുക്കുകയും അവരുടെ സാമ്പത്തിക ചെലവുകളെല്ലാം നോക്കുകയും പിന്നെ തമ്പലക്കാടുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് വരുമാനത്തിൻ്റെ പത്തിലൊന്ന് ദശാംശം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അത് ഏത് പ്രതിസന്ധി സാഹചര്യങ്ങളിലും ഞെരുക്കങ്ങളിലും ഉള്ള വരുമാനത്തിൻ്റെ പത്തിലൊന്ന് ഞങ്ങൾ ദശാംശം കൊടുക്കും. ഒന്നെങ്കിൽ രോഗികൾക്ക് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അർഹതയുള്ള എന്ന് തോന്നുന്ന മാതാവ് കാണിച്ചു തരുന്ന ആർക്കെങ്കിലും ദശാംശം കൊടുത്ത് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ദശാംശവും കൂടെ കൊടുത്ത് തമ്പലക്കാടുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനായിട്ട് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രേക്ഷിത പ്രവർത്തനം. അതുകൂടാതെ ഞാൻ പറയാൻ വിട്ടുപോയ കാര്യമാണ്, ഞാൻ എല്ലാ ദിവസവും പള്ളി പോകുവാനും കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഞാൻ എല്ലാ ദിവസവും പള്ളി പോകുന്ന വ്യക്തിയായിരുന്നു. അത് എടുത്തു കഴിഞ്ഞും എല്ലാ ദിവസവും നന്നായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ, കുറച്ച് ദിവസങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ ദിവസം മുടങ്ങിയിട്ടുണ്ട് എന്ന് വെച്ചാലും ഏറ്റവും നല്ല രീതിയിൽ പള്ളി പോകുവാനും അതും കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് രണ്ട് വയസ്സുള്ള എൻ്റെ പെങ്കൊച്ചു മുതൽ എല്ലാ ദിവസവും പള്ളി വരുന്ന ആളായിരുന്നു. അങ്ങനെ ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ ഉള്ളൊരു സാഹചര്യം മാതാവ് എനിക്ക് ഒരുക്കി തന്നു. ജീവിതത്തിൽ ഇത്രയേ അധികം സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും ചെയ്തു തന്ന കൃപാസന മാതാവിനും ദൈവകുമാരനും എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത പല മേഖലകളിലും മാതാവ് കൈവിട്ടു കൈവച്ചു. ഞാൻ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കുകയില്ലെന്ന് ചിന്തിച്ച ആളായിരുന്നു. നമ്മൾ നടക്കുകയില്ല എന്ന് വിചാരിക്കുന്ന ഏത് കാര്യമാണോ അതായിരിക്കും മാതാവ് ഏറ്റവും ആദ്യം നടത്തി തരുന്നതെന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വർഷങ്ങളധികം പ്രാർത്ഥിച്ച് ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ പ്രാർത്ഥിച്ച പല കാര്യങ്ങളും മുപ്പത് ദിവസം കൊണ്ട് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഇവിടെ വന്ന് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അത്രയധികം വർഷങ്ങളുടെ ഗ്യാപ്പ് മാതാവിൻ്റെ ഉടമ്പടി ഫലമായിട്ട് സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് കൊണ്ട് വന്ന് നിസ്സാര സമയം കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തിൽ ആ നിയോഗങ്ങളെല്ലാം സാധിച്ചു കിട്ടാൻ മാതാവും തിരുക്കുമാരനും ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇനിയുള്ള കാലവും മാതാവിനും തിരുക്കുമാരനും അതീതനായി ജീവിച്ചു കൊള്ളാമെന്ന് ഞാൻ വാക്കു കൊടുക്കുന്നു.
ഈ ഇത്ര അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഉത്പത്തിയുടെ പുസ്തകം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിരണ്ടാം തിരുവചനം. അവിടെ നിന്ന് മാറി അകലെ അവർ വേറൊരു കിണർ കുഴിച്ചു. അതിൻ്റെ പേരിൽ വഴക്കുണ്ടായില്ല. അവൻ അതിനെ റഹോബോത്ത് എന്ന് പേരിട്ടു. കാരണം അവൻ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്കിടം തന്നിരിക്കുന്നു, ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും. ഉത്പത്തി പുസ്തകത്തിലെ ഈ വചനഭാഗം ഇസഹാക്ക് കിണർ കുഴിക്കുവാനായി വളരെയധികം ഒരുപാട് സമയം ഒരുപാട് കിണറുകൾ കുഴിച്ച് ഏറ്റവും അവസാനം ഒരു നല്ല കിണർ കുഴിച്ച് അതിൽ വളരെയധികം വെള്ളമുണ്ടായപ്പോൾ അവൻ്റെ കൂട്ടുകാരും സഹോദരങ്ങളൊന്നും വഴക്കുണ്ടായില്ല എന്ന് പറയുന്ന ഒരു വലിയ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഇസഹാക്ക് വളരെയധികം പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കാമെന്ന് ഉള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോഴാണ് ആ പരാജയത്തെ പരാജയത്തിൽ നിന്ന് വിട്ടുമാറിയ അദ്ദേഹം അവസാനത്തേതായി വീണ്ടും വീണ്ടും കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ റഹോബാത്ത് എന്ന് പറയുന്ന ഒരു കിണർ അദ്ദേഹം കുഴിക്കുന്നത്. ഇവിടെ ജോബിൻ വന്ന് പ്രത്യക്ഷീകരണ സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് തൻ്റെ പരാജയങ്ങളെല്ലാം ഒരുപാട് അദ്ദേഹം ഇപ്പോൾ തന്നെ പറയുകയായിരുന്നു. മുപ്പത് ദിവസത്തിനുള്ളിലാണ് ഒരുപാട് നാൾ പരി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത കാര്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാതിരുന്നത് വെറും മുപ്പത് ദിവസം കൊണ്ടാണ് അദ്ദേഹത്തിന് ഇതെല്ലാം പലതും സാധ്യമായി കിട്ടിയിരുന്നതെന്ന്. അതിനെല്ലാം കാരണം ഈ പരാജയപ്പെട്ട് അതിനോട് പൊരുത്തപ്പെടാമെന്ന് ചിന്തിച്ചപ്പോൾ ഒരു പുതിയ പദ്ധതിയിലേക്ക് അദ്ദേഹം കടന്നു വന്നത് ഉടമ്പടി പദ്ധതി സ്വീകരിച്ചതുകൊണ്ടാണ്. നമുക്ക് വിശ്വസിക്കാം, പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഉടമ്പടിയിൽ നാം ചുവടുവെച്ച് തുടങ്ങുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മ നമ്മോട് ചേർന്ന് നിൽക്കുന്ന വലിയൊരു അനുഭവം നമുക്കുണ്ടായിരിക്കും. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഉടമ്പടി അനങ്ങി തുടങ്ങിയാൽ നിങ്ങൾ വിട്ടുകളയരുതെന്ന്. നമ്മളെ സാമീപ്യമായും മാതാവിൻ്റെ പ്രസൻസ് നമുക്കുണ്ടാവുന്നു. ഒരുപക്ഷെ മഴവില്ലിലോ സുഗന്ധാഭിഷേകത്തിലോ ഒക്കെ പരിശുദ്ധ അമ്മ നമുക്ക് വളരെയധികം സാമീപ്യം നൽകുന്നതായിട്ട് നമുക്ക് കാണാം. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുന്നവർക്കെല്ലാം ജീവിതത്തിൽ വലിയ മിറക്കിൾസ്, വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു എന്നതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകത. മൂന്ന് ഇരുപത്തിമൂന്ന് ഭാഷകളിലേക്കാണ് ഇന്ന് ഉടമ്പടി എത്തിച്ചേർന്നിരിക്കുന്നത്. ഈശോ ഓടി നടന്ന് അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു വലിയ അവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ജോബിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. വഴിയില്ല, നല്ലൊരു വീടില്ല, വെള്ളമില്ല. ഈ എല്ലാ അവസ്ഥകളും ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് പടിപടിയായി എല്ലാം വ്യത്യാസം വന്ന് വലിയൊരു ജീവിത മാർഗം, ജീവിത ലൈഫ് സ്റ്റൈൽ തന്നെ അദ്ദേഹത്തിന് മാറിയതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് അത്യാവശ്യം ദുശീലങ്ങളുണ്ടായിരുന്നതായി അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. അതെല്ലാം മാറി കുടുംബത്തിൽ ക്രമസമാധാനം കൈവന്നു. എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയുമൊക്കെ വന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ജീവിത സാക്ഷ്യമാണ്.
തനിക്കുണ്ടായിരുന്ന ദുശീല അതേ അതുപോലെ തന്നെയുള്ള ദുശീലങ്ങളുള്ള മക്കളെയെല്ലാം ധ്യാനിപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും പ്രേരിപ്പിക്കുന്ന ഒരു വലിയ ജീവിത പദ്ധതിയിലേക്ക് അദ്ദേഹം ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ അസ്വസ്ഥതകളെയും ദുശീലങ്ങളുള്ള എല്ലാ മക്കളെയും യുവാക്കളെയും സഹോദരങ്ങളെയും നമുക്ക് ഈ, ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. നമ്മുടെ കണ്ണീരിനെയും സങ്കടങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം.